Helloooooo family, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ ഞാൻ കിടക്കാൻ പോകുന്നതിന് മുമ്പുള്ള എന്റെ ഒരു കോലമാണ്. I am pretty tired because കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് പേഴ്സണൽ കാര്യങ്ങളിലും കടയിലൊക്കെ ആയിട്ട് നല്ല ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇന്ന് ഏകദേശം ഒന്ന് ഫ്രീ ആയപ്പോഴത്തേക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് കമ്മിറ്റ് ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. എന്റെ 10 കിലോ കുറച്ച് weightloss ജേർണീനെ പറ്റി ഞാൻ പറയാമെന്നുള്ളത്. അപ്പം ആദ്യം തന്നെ പറയാം, ഞാനിതിനെപ്പറ്റി പറയാൻ ഞാനൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ന്യൂട്രീഷനിസ്റ്റോ അല്ലെങ്കിൽ ട്രെയിനറോ ഒന്നുമല്ല. ഞാൻ എങ്ങനെ വെയിറ്റ് കുറച്ചു എന്നുള്ളതിനെ മാത്രം പറ്റിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് if I am wrong, അതിനെപ്പറ്റി എനിക്ക് നല്ല ഇൻസൈറ്റ്സ് തരാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വെയിറ്റ് ലോസിലേക്ക് എത്താനുള്ളതിന്റെ എന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ, നമ്മൾ കട തുടങ്ങുന്ന സമയത്തുള്ള എന്റെ വെയിറ്റ് ആയിരുന്നില്ല. നമ്മളിപ്പോൾ 1.5 ഇയേഴ്സായി ഉട്ടോപ്യ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ കട തുടങ്ങുമ്പം I think I was ഒരു 68 ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് സമയം പോയായിരുന്നു, എന്റെ ഇടയിൽ ഒരു ഒന്നൊന്നര വർഷം പോയായിരുന്നു ഡെഫിനറ്റ്ലി യെസ്. പക്ഷേ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ വന്ന് ലാൻഡ് ചെയ്തത് 82 കിലോയിലാണ്. അതായത് ശ്രദ്ധിക്കുന്ന സമയം എന്ന് പറയുന്നത് 82 കിലോസിലാണ്. അപ്പം ഞാൻ ഭയങ്കര ബോഡി പോസിറ്റീവ് ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. അതായത് നമ്മൾ മെലിഞ്ഞിരുന്നാലും തടിച്ചിരുന്നാലും നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കും എന്നൊക്കെയുള്ള കുറേ ആദർശങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തടി വെക്കുമ്പോൾ എനിക്ക് തടി വെക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും അതെന്നെ ലൈക്ക് ഒരു സൈക്കോളജിക്കൽ ലെവലിൽ എന്നെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെന്നെ എഫക്റ്റ് ചെയ്യണ പോയിന്റ് എന്ന് പറയുന്നത്, ഉട്ടോപ്യയിൽ എനിക്ക് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമ്മളൊരു വലിയ ഏരിയ ആണ്, ഒരു 37 സെൻസോളം ഉണ്ട്. അപ്പം ഞാൻ മോസ്റ്റ്ലി നിൽക്കുന്നത് നമ്മുടെ ബിൽഡിങ്ങിന്റെ അവിടെ ആയിരിക്കും. പിന്നെ I go to the tables. അപ്പോൾ ബിൽഡിങ്ങിന്റെ അവിടെ നിന്ന് മാറി ടേബിൾസിലേക്കൊക്കെ പോയി വരുമ്പോൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ തുടക്കത്തിലൊക്കെ എനിക്ക് ഓടി നടന്ന് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ പിന്നെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക്, അതായത് നമ്മുടെ 82 എത്തുന്ന സമയമായപ്പോഴത്തേക്കും എനിക്ക് ഓടി നടക്കുന്നതിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളവർക്ക്, നമ്മുടെ ബാക്കി എന്റെ പിള്ളേരെ സ്റ്റാഫ്സിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. എന്റെ ഏജ് ഗ്രൂപ്പൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാവരും. അവർക്ക് ചാടിയോടി നടക്കണമെങ്കിലും നോർമലി പെണ്ണുങ്ങളുടെ കുറച്ചൊരു എന്താ പറയുക, അവരൊരു സ്ട്രെങ്ത് കമ്പയർഡ് ടു മെൻ കുറവാണെങ്കിലും ഞാൻ അത്യാവശ്യം പണ്ട് മുതലേ ചാടി മരം കയറി എന്നൊക്കെ പറയാൻ പറ്റുന്ന ടൈപ്പ് ഒരാളായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓടി നടക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് ഇവരുടെ ഒന്നും അപ്പോൾ ഓടി എത്താൻ പറ്റുന്നില്ല. അതായത് ഞാൻ കുറച്ച് ടേബിൾസൊക്കെ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര കിതപ്പും ക്ഷീണമൊക്കെ. അപ്പോഴത്തേക്കും I start wondering what happen. കാരണം എനിക്ക് അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. എനിക്കൊരു 3 വയസ്സ് മുതൽ സ്പെക്സ് ഉണ്ട്, കണ്ണടയുടേതുണ്ട്. അപ്പം അതൊഴികെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പനിയും സാധനമൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ അത്രമാത്രം ആൾക്കാർ ഇൻട്രാക്ട് ചെയ്യുന്നതായതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിടിക്കും എന്നുള്ളത്, പനി അങ്ങനത്തെ, കാരണം നമ്മൾ അത്രമാത്രം ഇൻട്രാക്ട് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അതൊക്കെ വരും എന്നല്ലാതെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും വിത്ത് ഗോഡ്സ് ഗ്രേസ് ഇല്ല. പിന്നെ ഈ സ്പെക്സ് എനിക്ക് ഭയങ്കര ചെറുപ്പത്തിൽ, അതെനിക്ക് ചെറുതിലൊരു സർജറി ഉണ്ടായിരുന്നു, ഭയങ്കര ചെറുതായിരുന്നു. അപ്പോൾ അത് കാരണമാണ് എനിക്ക് സ്പെക്സിന്റെ ഒരു സീൻ തന്നെ വന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഭയങ്കര കുഞ്ഞായി, അമ്മ കുഞ്ഞായിരിക്കുമ്പോഴല്ല, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ പയറ് മുളപ്പിച്ചതും ക്യാരറ്റ് ജ്യൂസും ഒക്കെ തരുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൊന്നും ഒട്ടും ഇഷ്ടമായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി എന്റെ ഇമ്മ്യൂണിറ്റിയുടെ സീക്രട്ട് എല്ലാം അമ്മയുടെ പഴയ ചെപ്പടി വിദ്യകളാണെന്നൊക്കെ പറയാം. അപ്പോൾ coming back to the point, വേറെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരുന്നുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു okay, I can ഞാൻ സ്വന്തമായിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. കാരണം ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ വെയിറ്റ് കൂടുകയുള്ളൂ, എനിക്ക് ഒട്ടും എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം ഞാൻ റിയലൈസ് ചെയ്യുകയും എന്റെ വർക്കിനെ എഫക്റ്റ് ചെയ്ത് തുടങ്ങി എന്ന് റിയലൈസ് ചെയ്തപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ പറഞ്ഞ ബോഡി പോസിറ്റിവിറ്റീന്റെ ആക്ച്വൽ സെൻസിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു ശരിയായ രീതി എന്നുള്ളത് മനസ്സിലാക്കുകയും അങ്ങനെ വെയിറ്റ് കുറയ്ക്കാം എന്നുള്ള തീരുമാനത്തിലെത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് ചിന്തിച്ചു. Like I first thought gymming start ചെയ്യാം, അല്ലെങ്കിൽ ഫസ്റ്റ് വെയിറ്റ് കുറയ്ക്കണമെന്ന് വരുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന എല്ലാ പാതകളിലൂടെയും ഞാനും സഞ്ചരിച്ചു. ജിമ്മ് അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റുകളുടെ അടുത്ത് ചോദിക്കാം, ഒരു ഡയറ്റ് ഫോളോ ചെയ്യാം, ഇങ്ങനെയെല്ലാം ഞാൻ ചിന്തിച്ചു. പക്ഷേ ആക്ച്വലി എന്റെ വെയിറ്റ് അതായത് ഞാനിപ്പോൾ ഒരു 3.5 months ഇത് സ്റ്റാർട്ട് ചെയ്ത് സെറ്റായിട്ട്. അപ്പോൾ ആ സമയത്ത് ഒട്ടും ഒരു എന്റെ സ്കെഡ്യൂൾ, എന്റെ ഡെയിലി റൂട്ടീൻ ഒട്ടും ഒരു കറക്റ്റ് ടൈം ടേബിളിലേക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റുന്നൊരു സീനായിരുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്മുടെ ബോഡീനെ ഫോക്കസ് ചെയ്ത് വർക്ക്, ഇപ്പോൾ വർക്കിംഗ് ആൾക്കാരാണെങ്കിൽ തന്നെ അവരുടെ വർക്കിംഗ് അവർ കറക്റ്റ് എത്ര നേരമൊക്കെ ആണെങ്കിൽ അവർക്ക് അതിനൊരു പറ്റുന്നൊരു സാഹചര്യമാണെങ്കിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതൊക്കെ റെഗുലറായിട്ട് ചെയ്ത് സെറ്റ് ആവേണ്ടതാണ്. അപ്പോൾ എനിക്ക് അപ്പോൾ ആ സമയത്ത് ഈ പറയണ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. കാരണം നമ്മുടെ കടയിലാണെങ്കിലും ഫുഡാണ്, അതുപോലെ എന്റെ ഇപ്പുറത്തെ സൈഡ് ഓഫ് my career ആണെങ്കിലും മ്യൂസിക്കും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഡെയിലി റൊട്ടീൻ അങ്ങനത്തെ പരിപാടികളായിരുന്നില്ല. അപ്പോൾ I thought okay, എനിക്ക് since I don't have any health condition, പ്രശ്നങ്ങളില്ല, PCOD അങ്ങനത്തെ ഒന്നും സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ട്രാക്കിലേക്ക് വരാം എന്നുള്ളത് വിചാരിച്ചു. ആൻഡ് 82 എന്ന് കുറച്ചെങ്കിലും കുറച്ചിട്ട് പിന്നെ പയ്യെ ഒന്ന് ജിമ്മിങ്ങിലേക്കൊക്കെ കടക്കാന്നുള്ളതാണ് ആയിരുന്നു ഇനിഷ്യൽ ചിന്ത. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഒരുപാട് ഈ യൂട്യൂബും ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അങ്ങനത്തെ കുറേ റിസർച്ച് നടത്തുമല്ലോ. കുറേ റിസർച്ച് എന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തെ റിസർച്ചാണ് എന്റെ കുറേ റിസർച്ച്. കാരണം എനിക്ക് അത്ര പേഷ്യൻസ് ഉള്ള ആളല്ല. അപ്പോൾ 2-3 ദിവസമൊക്കെ അതിന് വേണ്ടി ഇരിക്കുക എന്ന് പറയുന്നത് എന്നെ പോലത്തെ ഒരാളെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഞാൻ പല ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പോൾ എന്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട്, വിഷ്ണു ചേട്ടൻ. വിഷ്ണു ചേട്ടന്റെ അടുത്ത് ഞാൻ, ചേട്ടനിങ്ങനെ പെട്ടെന്ന് തടി കുറച്ചായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സംഭവം സെറ്റ് ചെയ്തതെന്നുള്ളത്, he lost weight very quick. അപ്പം ഞാൻ ചേട്ടന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമായിരുന്നു, ചേട്ടന്റെ വെയിറ്റ് ലോസിന്റെ രഹസ്യം കുമ്പളങ്ങ ജ്യൂസ് ആണെന്നുള്ളൊരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ he told me രാവിലെ അത് കഴിക്കുക, മാക്സിമം നമ്മൾ ബാക്കി അങ്ങോട്ടുള്ള ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, പറ്റുന്ന പോലെ എക്സസൈസ് ചെയ്യുക, വേഗം തടി കുറയുന്നുള്ളത്. അപ്പം ഞാൻ അതുവരെ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും പരീക്ഷിച്ചതുമായിട്ടുള്ള സംഭവങ്ങൾ ഒന്നും തന്നെ അല്ലാത്തൊരു സാധനം ആയതുകൊണ്ട് I was ready to try it. And very honestly അതെങ്ങനെയാണത് work ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. കുമ്പളങ്ങ ജ്യൂസിൽ ഈ പറയുന്ന നമ്മുടെ ടോക്സിൻസ് കളയാനുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വെരി ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ weightloss തുടങ്ങുന്നത് ഈ പറയുന്ന കുമ്പളങ്ങ ജ്യൂസ് ഫസ്റ്റ് കുടിച്ചിട്ടാണ്. അപ്പോൾ ഇതെന്റെ കേസിൽ എനിക്ക് ഈ പറയുന്ന കൂട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കത് കുടിച്ചിട്ട് വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വന്നില്ല. ഇത് ചില ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവർക്ക് ചിലപ്പോൾ പറ്റില്ലായിരിക്കും, കുടിക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാനിത് എന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ കുമ്പളങ്ങ ജ്യൂസിന്റെ പാർട്ട് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കി അങ്ങോട്ട് ഞാൻ ചെയ്തത് എനിക്ക് തോന്നുന്നു it is possible for everybody to follow. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ വെരി ബിഗിനിങ് എന്ന് പറയുന്നത് ഇതായിരുന്നു. അതായത് നമ്മൾ കുമ്പളങ്ങ ജ്യൂസിൽ ഞാൻ ഡെയിലി രാവിലെ അത് കുടിക്കണു. ബ്രേക്ക്ഫാസ്റ്റിനെ ഞാൻ റീപ്ലേസ് ചെയ്തത് വെച്ചിട്ടായിരുന്നു. പിന്നെ ഞാൻ ഭയങ്കരമായൊരു ചോറ് കൊതിച്ചല്ല. എന്റെ അമ്മ ഭക്ഷണം വയ്ക്കുമ്പോൾ എനിക്ക് ചോറിനോടുള്ള അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ചപ്പാത്തിയിലേക്കൊക്കെ ലഞ്ചിന് മാറുന്നതിനകത്ത് എനിക്കൊരു കുഴപ്പമുള്ള ആളായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അതെന്റെ ഇൻ ഫേവറായി. അതെന്റെ ലക്കിലി എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്ത കൊണ്ട് ലഞ്ച് എന്നുള്ളത് ഞാൻ ചോറൊക്കെ കുറച്ച് കുറച്ച് കൊതി വരുന്ന ദിവസങ്ങളിൽ മാത്രം ചോറ് കഴിക്കുക, ബാക്കി ദിവസങ്ങളിൽ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. ആവിയിലുള്ള ഭക്ഷണങ്ങൾ, അതായത് എന്താ ഇഡ്ഡലി, ഇടിയപ്പം, പുട്ട്, ഇതിലേക്കൊക്കെ സ്വിച്ച് ചെയ്തു. പിന്നെ പുട്ടാണെങ്കിൽ തന്നെ ഗോതമ്പ് പുട്ട്, റാഗി അങ്ങനത്തെയൊക്കെ സാധനങ്ങളിലേക്ക് സ്വിച്ച് ചെയ്തു. അപ്പം ഇതിങ്ങനെ പോയി ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച. പിന്നെ എന്റെ കേസിൽ അഗൈൻ വന്നിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളുടെ ഹോട്ടലിന്റെ കുറച്ച് ട്രയൽസൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് ഒരാഴ്ചയിൽ 7 ദിവസം പ്രോപ്പറായിട്ട് ഡയറ്റ് മാത്രം നോക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറിഞ്ഞു പോയി. പക്ഷേ I was trying to get back to it. അപ്പോൾ ഒരു രണ്ടാഴ്ചയോളം ഇങ്ങനെയൊക്കെ പോയി. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോ അപ്പം തന്നെ കുറഞ്ഞായിരുന്നു. കാരണം നമ്മൾ ഒരു ചെറിയ മാറ്റം നമ്മുടെ റൂട്ടീനിൽ വരുത്തിയല്ലോ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, പിന്നെ അങ്ങ് സ്റ്റക്കായി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആദ്യം തന്നെ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ weightloss എന്ന് പറയുന്ന കാര്യം ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചും ഒരു മൈൻഡ് സെറ്റ് ചേഞ്ചും ഒക്കെയാണ്. അതായത് അതൊരു it's like a holistic thing. You can't ഒരു ഇപ്പോൾ എക്സസൈസ് മാത്രം ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക, ഡയറ്റ് മാത്രം ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ പോസിബിൾ ആണ്. കാരണം ബേസിക്കലി വെയിറ്റ് കുറയുന്നത് നമ്മുടെ കാലറി ഇൻടേക്ക് കുറയുമ്പോഴാണെന്നുള്ളതാണ് എനിക്ക് എന്റെ എക്സ്പീരിയൻസ് നിന്ന് മനസ്സിലായത്. അപ്പം അങ്ങനത്തെയൊക്കെ പല പരിപാടികളും മാത്രം കൊണ്ട് ചെയ്യാൻ എനിക്കത് അഫോർഡബിൾ ആയിരുന്നില്ല. അപ്പം so I realise that okay, maybe ഞാൻ എന്റെ ഫുൾ റൂട്ടീൻ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്താൽ കുറച്ചുകൂടി ഇഫക്റ്റ് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ നോർമലി ലേറ്റായിട്ട് കിടക്കുക, അത്യാവശ്യം നേരത്തെ എണീക്കുന്ന വെച്ചാൽ ഒരു 10 മണിയൊന്നും ഒരിക്കലും 10 മണി വരെയൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. പക്ഷേ 8 o'clockന്റെ അപ്പുറത്തോട്ട് എനിക്ക് എണീറ്റ് ഉറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ ഒരു 8 o'clock എന്നുള്ളതൊരു 7ലേക്ക് പുഷ് ചെയ്തു, നേരത്തെയാക്കി. രാത്രി ഉറങ്ങുന്നത് നല്ല ലേറ്റ് ആയിട്ടായിരുന്നു. എന്തായാലും 12 o'clock കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരാളായിരുന്നു. അത് ഞാൻ ഒരു പറ്റുന്ന തുടക്കത്തിലൊക്കെ ഒരു 11ലേക്ക് മാറ്റി. അങ്ങനെ ചെറിയ എന്താ കുമ്പളങ്ങ ജ്യൂസ്, എന്താ ചപ്പാത്തി, all that was going on. അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാനൊരു 3 കിലോ എങ്ങാണ്ടും 82-ൽ നിന്ന് ഒരു മാസത്തേക്ക് കുറഞ്ഞു. പക്ഷേ it was very slow. എന്നുവെച്ചാൽ ഒരു മാസം ആ ഇനിഷ്യൽ മന്ത് എന്ന് പറയുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട്. കാരണം നമുക്ക് റിമാർക്കബിൾ ആയിട്ട് ചേഞ്ചസ് ഒന്നും കാണാനില്ല. പിന്നെ നമുക്ക് ഭയങ്കര കൊതി വരലും, പെട്ടെന്ന് എല്ലാം അങ്ങ് മാറുമല്ലേ. അപ്പോൾ അതിന്റെതായ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സെക്കൻഡ് മന്ത് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഗെയിം ചേഞ്ചർ. Because എനിക്ക് നമ്മളൊരു സാധനം കുറച്ചങ്ങ് ചെയ്യുമ്പോൾ നമ്മളല്ലേ practice makes a man perfect എന്ന് പറയുന്ന പോലെ നമുക്ക് പയ്യെ അതിന്റെ ഒരു നാക്ക് കിട്ടും. അപ്പോൾ എനിക്ക് ഞാൻ എന്റെ വെയിറ്റ് ഞാൻ എന്നും റിവ്യൂ ചെയ്യാൻ തുടങ്ങി. അതായത് രാവിലെ എണീക്കുമ്പോൾ വിത്ത് വെറും വയറ്റിലുള്ള വെയിറ്റ്, കിടക്കുന്നതിന് മുമ്പുള്ള വെയിറ്റ്, ഇതൊക്കെ ഞാൻ പയ്യെ റിവ്യൂ ചെയ്യാൻ തുടങ്ങി.
റെഗുലറായിട്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഈ പറഞ്ഞ കാര്യം ഉറക്കമൊക്കെ ഒന്ന് പിടിച്ച് ട്രാക്കിലിട്ടപ്പോഴത്തേക്കും കുറച്ചുകൂടി ഒന്ന് സെറ്റായി. അതിന്റെ കൂടെ I started exercising, not gym exercises അല്ല, എനിക്ക് ഡെയിലി ഒരു ഇത്ര ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇച്ചിരി ഒരു ഹാഫ് ആൻ അവർ എങ്കിലും സ്പ്ലിറ്റ് ആയിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് weightloss വരുത്തും. അപ്പം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് വീട്ടിലെ ജോലികൾ ചെയ്യുമ്പം I mean fat burning നടക്കും, പക്ഷെ ആ ഫാറ്റ് ബേണിംഗ് കൊണ്ട് മാത്രം വെയിറ്റ് കുറയില്ല. അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള അഗൈൻ എന്റെ ബോഡി കണ്ടീഷൻസ് വെർ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി എന്റെതായ കുറച്ച് എനിക്ക് പറ്റുന്ന കുറച്ച് എക്സസൈസസ് ചെയ്യാൻ തുടങ്ങി. 15 മിനിറ്റ്സിലാണ്, 10 മിനിറ്റ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ഹാഫ് ആൻ അവർ വരെയായി. അങ്ങനെ ആ സെക്കൻഡ് മന്തിലായിരുന്നു എനിക്ക് ഭയങ്കരമായ ചേഞ്ച് ഉണ്ടായത്. അതായത് 82 79 എത്തിയിട്ട് പിന്നെ സ്ലീപ്പ് ശരിയാക്കി, കുറച്ച് എക്സസൈസസ് ചെയ്തു, ഡയറ്റ് ഈ പറഞ്ഞ ഇങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെയാക്കി. പിന്നെ കുമ്പളങ്ങ ജ്യൂസിന് പകരം ക്യൂക്കുമ്പറും അങ്ങനെ മാറി മാറി ഒക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇതിന്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കൊക്കെ ആയിട്ട്, അതായത് ഒരു വീക്ക് സ്ട്രെയിറ്റ് ഇടയ്ക്കൊക്കെ ആയിട്ട് മറ്റേ ചൂടുവെള്ളത്തിൽ നാരങ്ങ അങ്ങനെയൊക്കെ നമ്മൾ കാണുന്ന എല്ലാ പരിപാടികളും പരീക്ഷിച്ച് നോക്കി. പക്ഷെ അതിന്റെ റിസൾട്ടാണോ എനിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ശരിക്കും ഉള്ളതാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചിലപ്പോൾ അതിന് ആ പ്രോപ്പർട്ടീസ് ഉണ്ടാവും, പക്ഷെ നമ്മളതൊരു കുറച്ച് കാലം അതങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണം. പിന്നെ ഫാറ്റ് ബേൺ ചെയ്യാൻ ഇന്ന ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ അതിനകത്ത് അതൊക്കെ ഉള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്റെ കേസിൽ എനിക്ക് തോന്നിയത് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടാണ് അപ്പം ഇതായത്. അപ്പം അങ്ങനെ സെക്കൻഡ് മന്ത് കംപ്ലീറ്റ് ചെയ്യുന്നതോടെ എന്റെ റൂട്ടീൻ മാറിയായിരുന്നു. ഞാൻ പറഞ്ഞ കൂട്ടി ഈ മൈൻഡ് സെറ്റ്, നമ്മളെല്ലാ ദിവസവും എണീക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു സാധനം നമുക്ക് കൊതി വരുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ brain has to, your heart and brain has to be in, it has to go hand in hand when it comes to weightloss and all. നമ്മുടെ മനസ്സും നമ്മുടെ പറയില്ലേ മനസ്സും ശരീരവും സെറ്റാക്കണമെന്ന് പറയുന്ന പോലത്തെ ഒരു സീനാണ് ഇതിലൊക്കെ വേണ്ടത്. അപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാനിങ്ങനെ weightloss പരിപാടി നോക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ ബാക്ക് ഓഫ് the മൈൻഡിൽ ഉണ്ടെങ്കിൽ തന്നെ പകുതി കാര്യം സോർട്ടായി എന്നുള്ളതൊക്കെ എനിക്ക് സെക്കൻഡ് മന്തൊക്കെ ആയപ്പോഴത്തേക്ക് മനസ്സിലായി. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ സോർട്ടായി. തേർഡ് മന്ത്, അതായത് എന്റെ ലാസ്റ്റ് മാസം, ഈ ജൂൺ ടു ജൂലൈ എന്നുള്ള ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അപ്പോഴത്തേക്കും I lost like ഒരു 5 കിലോ ഒക്കെ പ്രോപ്പറായിട്ടുള്ളൊരു 5 കിലോ എങ്ങാണ്ടും കുറഞ്ഞു. പിന്നെയുള്ള weightloss ഉണ്ടായത് വാസ് ലിറ്റിൽ മോർ ക്വിക്ക്. പക്ഷെ അതിന് ഞാൻ അത്ര സ്ട്രെയിനും ചെയ്തില്ല. അതാണ് അതിന്റെ ട്രിക്ക് പാർട്ട്. അപ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ പിന്നെ കാലറീസ്, അതായത് നമ്മളൊരു മനുഷ്യനൊരു ആവറേജ് ഹ്യൂമൻ ബീങ്ങിന് പെണ്ണുങ്ങൾക്ക് ഇത്ര, ആണുങ്ങൾക്ക് ഇത്ര, പെണ്ണുങ്ങൾക്ക് 1500, ആണുങ്ങൾക്ക് 2000 എന്നുള്ളതാണ് കാലറി ഇൻടേക്ക്. നമ്മൾ വായിച്ചത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. Again I am not an expert, so I might be wrong, but എന്റെ നോളജും ഞാൻ ചെയ്തതും വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഇത്രയും ആണ് എടുക്കേണ്ടതെന്നുണ്ട്. അറ്റ് the same time നമ്മുടെ ഡയറ്റിൽ കുറച്ച് പ്രോട്ടീനൊക്കെ കയറണം. കാരണം നമ്മുടെ ഫാറ്റ് ബേണായി പോകുമ്പം പ്രോട്ടീനുമായിട്ട് കമ്പൈൻ ആയിട്ടാണ് ഫാറ്റ് ബേണായി പോവുള്ളൂ. അപ്പം ഞാൻ പിന്നെ വളരെയധികം സീരിയസ് ആയിട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് കാലറി ബേസ്ഡ് ആയിട്ടാക്കാൻ തുടങ്ങി. അപ്പം what happen is, എനിക്കൊരു ദിവസത്തിൽ 1500 കാലറിന് കഴിക്കാം എന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എന്റെ ബോഡി ടൈപ്പ്, എന്റെ റൂട്ടീനും വെച്ചിട്ട്, ഞാൻ പിന്നെ പണ്ട് മുതലേ ചെറുതിലൊക്കെ ഷൂട്ടും അതുപോലെ ഷോസും ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കങ്ങനെ ഫുഡിനോട് ഇന്ന ചോറ് കറക്റ്റ് എത്ര സമയത്ത് കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, ചായ കുടി, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഭാഗ്യത്തിനുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു 1500-നകത്ത് നിൽക്കുന്ന രീതിയിൽ ഫുഡ് കഴിക്കാൻ തുടങ്ങി തുടക്കത്തിൽ, ഈ കാലറി പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ ആ 1500-ന്റെ ആവശ്യം മിക്ക ദിവസം വരാറില്ല എന്ന് ഞാൻ റിയലൈസ് ചെയ്യുകയും ഒരു 1000-നകത്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ yes, you gonna burn lot more faster, fat കുറച്ചുകൂടെ വേഗം ഇതാവുന്നുള്ളത് മനസ്സിലായി. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥകളായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ എനിക്ക് പേഴ്സണലി ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എന്തൊക്കെ ഉണ്ടായിരുന്നെന്നുള്ളതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ കാലറി ബേസ്ഡ് ആയിട്ട് ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ എനിക്ക് എക്സസൈസിന്റെ ആവശ്യം വന്നില്ല, നമ്മുടെ കുമ്പളങ്ങ ജ്യൂസിന്റെ ആവശ്യം വന്നില്ല, വേറെ അങ്ങനത്തെ വേറെ പരിപാടികളൊന്നും ചെയ്യേണ്ട വന്നില്ല. സ്ലീപ്പ് അഗൈൻ ഹാഡ് ടു, എന്ന് വെച്ചാൽ നമ്മളൊരു എത്രയും ദിവസം നമ്മളിങ്ങനെ ഒരു പരിപാടിയിലേക്ക് കയറുമ്പോഴത്തേക്കും നാച്ചുറലി അത് ആ ഒരു ഇതിലേക്ക് ആവും. അപ്പോൾ കാലറി ബേസ്ഡ് ആയിട്ട് ഞാൻ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും yes, I had this miracle of weightloss. അതായത് ഞാൻ പറഞ്ഞില്ല, ഒരു 1 month 1.5 മന്തിനകത്ത് 5 കിലോ ശരിക്കും കുറഞ്ഞു, പ്രോപ്പറായിട്ട് സോളിഡായിട്ട്. ആക്ച്വലി 6 കിലോ കുറഞ്ഞു. ഞാനിപ്പോൾ 71 ആണ്. ഞാൻ പിന്നെ നമ്മൾ ഇതിനകത്തൊക്കെ 10 കിലോ കുറഞ്ഞു എന്ന് പറയുന്നതാണല്ലോ രസം. അപ്പം അങ്ങനെ 11 kgs ഞാൻ അതിനകത്ത് ആ 5 kgs ഒരു 2 മാസം കൊണ്ട് കുറഞ്ഞെങ്കിൽ കാലറി ബേസ് ചെയ്ത് കഴിച്ചപ്പോഴത്തേക്ക് എന്റെ അഗൈൻ ഇടയ്ക്ക് ഞാൻ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് എന്റെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എന്റെ എല്ലാം നോർമലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം കാലറി ബേസ്ഡ് ആയിട്ട് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര റിമാർക്കബിൾ ആയിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ആണ് വരാൻ തുടങ്ങിയത്. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഈ പറയണ 1500-ൽ നിന്ന് 1000-ലേക്ക് എത്തിച്ചു. ആ 1000-ൽ കഴിക്കുന്നത് ചെറിയ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാം. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്ന ആളാണെങ്കിൽ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് കഴിക്കാം. പിന്നെ ആ ഡയറ്റിൽ പ്രോട്ടീൻ, അതായത് മീറ്റ്, ചിക്കൻ, എസ്പെഷ്യലി ചിക്കൻ, അതുപോലെ പ്രോട്ടീൻ സോഴ്സസ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവണം, ഫൈബർ ഉണ്ടാവണം, എന്നാലേ നമ്മുടെ ബോൾ ആക്ടിവിറ്റി അതുപോലെ നമ്മുടെ മോഷനൊക്കെ കറക്റ്റ് ആവുള്ളൂ. പ്രോട്ടീൻ ഉണ്ടെങ്കിലേ നമ്മുടെ ഉള്ളിലുള്ള സ്റ്റോർഡ് ആയിട്ടുള്ള ഫാറ്റ് പ്രോട്ടീനായിട്ട് കമ്പൈനായി ബേണായി പോവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഇതായി. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഈ 1000-നകത്ത് നിർത്തുന്ന രീതിയിൽ നിങ്ങൾ എന്താണ് ക്യൂറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്, നിങ്ങളുടേതായ ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ചോറ് കഴിക്കേണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടപ്പോൾ ചോറ് കഴിക്കാറുണ്ട്, പക്ഷെ അതനുസരിച്ച് പിന്നീടുള്ളത് ആ ഡേയിൽ ഞാൻ ബാലൻസ് ചെയ്യും. പിന്നെ ഷുഗർ കട്ട് ചെയ്ത്, ഞാൻ ഷുഗർ കട്ട് ചെയ്തിട്ടുള്ളൊരു ഡയറ്റ് അല്ല എടുത്തത്, അതുകൊണ്ട് ഞാനത് നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ കുറച്ചുകൂടി വേഗം അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പം എന്റെ കേസിൽ ഞാൻ പറഞ്ഞില്ല, എനിക്കിങ്ങനെ ഭീകരമായ സാക്രിഫൈസസ് ചെയ്ത് വയ്യാതായി മാനസികമായി വെയിറ്റ് കുറയ്ക്കാനൊന്നും പറ്റില്ലായിരുന്നു. പക്ഷെ എന്റെ കേസിൽ എനിക്ക് ഒരു മാസത്തിൽ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. I want to lose weight and I was ready to be patient for the first time.
ആദ്യമായിട്ട് ഞാൻ പേഷ്യൻ്റായിട്ട് സമാധാനത്തോടെ വെയിറ്റ് ചെയ്ത് പയ്യെ പയ്യെ വെയിറ്റ് കുറയ്ക്കാൻ ഞാൻ വില്ലിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ബോഡി എന്റെ കൂടെ കോപ്പറേറ്റ് ചെയ്തെന്ന് പറയാം. അപ്പോൾ ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെ വേഗം നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുമായിരിക്കും. Because per spoon ഇത്ര കാലറീസ് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ കാലറി കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഇപ്പം മുട്ടക്കറിയുടെയോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെയോ ഒക്കെ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെ ഒരു ഏകദേശം കാലറി കൗണ്ട് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എന്റെ കാലറി ഇത് നോക്കിയത്. പിന്നെ weightloss സമയത്ത് കഴിക്കാൻ പറ്റുന്ന പ്രിഫറബിൾ ആയിട്ടുള്ള കുറേ ഫുഡുകളുണ്ട്. നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ടും ചെയ്യാം. അപ്പം എന്റെ weightloss ഈ 11 കിലോ ഞാൻ ശരിക്കും കുറച്ചതെന്ന് പറയുന്നത് എന്റെ മൈൻഡ് സെറ്റ് മാറ്റിക്കൊണ്ടും എന്റെ റൂട്ടീൻ മാറ്റിക്കൊണ്ടും എന്റെ ഡയറ്റ് പാറ്റേൺ ചെറുതായിട്ട് മാറ്റി. എന്റെ കേസിൽ എനിക്കത് വലിയൊരു പ്രോബ്ലമാറ്റിക് ആയിരുന്നില്ല. കാരണം എനിക്ക് ആഗ്രഹമുള്ള ഞാൻ ഇപ്പോഴും കഴിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ലേസ് അങ്ങനത്തെ ജങ്ക് ഫുഡ്, ബർഗേഴ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്തു, അത് പറയാമല്ലോ. പിന്നെ എയറേറ്റഡ് ഡ്രിങ്ക്സ്, കൊക്കോകോള അതൊക്കെ ഞാൻ പണ്ടാണെങ്കിലും ലേസൊക്കെ കഴിക്കുമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ബാക്കി സാധനങ്ങളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട്, ബർഗേഴ്സൊക്കെ കഴിക്കുമായിരുന്നു, ബട്ട് അങ്ങനെ ഭയങ്കര എന്നും എനിക്ക് അങ്ങനത്തെ കൊതിയുള്ള ആളായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഞാൻ എനിക്ക് വേണ്ടി ക്യൂറേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷനും നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു സാധനം ക്യൂറേറ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾ ഒരു സ്പെഷ്യലി ഒരു എക്സ്പേർട്ടിന്റെ ഒപ്പീനിയനും കൂടെ എടുത്തു കഴിഞ്ഞാൽ it is an achievable goal. അപ്പം എന്റെ weightloss ഹെൽപ്പ് ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്റെ കുമ്പളങ്ങ ജ്യൂസ്, സ്ലീപ്പ്, പ്രോപ്പർ സ്ലീപ്പ്, അതുപോലെ ഡിന്നർ കഴിക്കുന്നത് പറ്റുമെങ്കിൽ ഒരു 7, 7:30-ക്കകത്ത് ലാസ്റ്റ് മീൽ കഴിച്ചിട്ട് രാത്രി വിശക്കുമ്പോൾ മേ ബി എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, ഒരു ആപ്പിളോ ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതും ഞാൻ ഈ പറയുന്ന മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നപ്പോഴത്തേക്കും എന്റെ ഡിന്നർ പരിപാടി ഞാൻ നേരത്തെ ആക്കിയപ്പോഴത്തേക്കുമാണ് ഭയങ്കര വേഗമായിരുന്നു റിസൾട്ട്സ് ഉണ്ടായത്. നമുക്ക് പറഞ്ഞു കേൾക്കുമ്പോഴാണ് ഈ 7:30-ക്ക് മുമ്പ് ഡിന്നർ കഴിച്ച് തീർക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടായി തോന്നുക. പ്രാക്ടിക്കലി നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് കയറുമ്പോൾ പയ്യെ അത് സെറ്റാവും. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് എനിക്ക് weightloss ഉണ്ടായത്. കുമ്പളങ്ങ ജ്യൂസ്, തുടക്കത്തിലുള്ള കുറച്ച് കാര്യമായ എക്സസൈസുകൾ, കാര്യമായെന്ന് വെച്ചാൽ എനിക്ക് പറ്റുന്ന നടക്കലും സിറ്റപ്സും അങ്ങനെ കുറച്ച് എനിക്ക് പറ്റിയ കുറച്ച് എക്സസൈസസ് തുടങ്ങിയത് 10 മിനിറ്റിൽ നിന്ന് മാക്സിമം 30 മിനിറ്റ്സ് വരെ എന്റെ കേസിൽ ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ സ്ലീപ്പ് ശരിയാക്കുക, ഡയറ്റ് കൺട്രോൾഡ് ആക്കുക ആൻഡ് കാലറി ബേസ്ഡ് ഡയറ്റ് ചെയ്യാൻ നോക്കിയാൽ വെരി ഗുഡ്. അതുപോലെ കഴിക്കുമ്പം കാലറി ഇപ്പോൾ 500 കാലറിയിൽ നിർത്തി കഴിഞ്ഞാൽ കൂടുതൽ ഫാറ്റ് ബേൺ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കഴിക്കാതെ പട്ടിണി എടുക്കുന്നതിനകത്ത് കാര്യമില്ല. ബാലൻസ്ഡ് ആയിട്ട് ആവശ്യത്തിന് പ്രോട്ടീൻസും ഫൈബറും എല്ലാം കയറുന്ന രീതിയിലുള്ളൊരു ഡയറ്റായിരുന്നു ഞാൻ ഫോളോ ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ മൈൻഡ് സെറ്റ് മാറ്റുന്നതായിരുന്നു എനിക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് തോന്നിയത്. കാരണം നമ്മൾ ഞാൻ വളരെ കെയർലെസ് ആയിട്ടുള്ള, I don't really care about anything എന്നുള്ള ഒരാളാണ് ഞാൻ ബേസിക്കലി. അപ്പോൾ അതിൽ നിന്നും I have to care for my body എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും തന്നെ ഓരോ സാധനങ്ങൾ നമുക്കിപ്പം കൊതി വരുന്ന എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ തന്നെ ആ വേണ്ട, നമ്മുടെ വെയിറ്റ് ലോസിന് ശരിയാവില്ല എന്നുള്ളൊരു ചിന്ത, അറ്റ്ലീസ്റ്റ് ടേസ്റ്റിങ്ങിലേക്ക് ഫുള്ള് തിന്നുന്നതിന് പകരം ടേസ്റ്റിംഗ് മതി എന്നുള്ളൊരു അവസ്ഥയിലേക്കെങ്കിലും എത്തിക്കുക എന്നുള്ളതായിരുന്നു എന്റെ കേസിൽ ഏറ്റവും വലിയ ചാലഞ്ച്. പക്ഷേ in this 3.5 months what I realised is നമ്മുടെ ശരീരം is A temple. നമ്മുടെ ശരീരമാണ്, അത് നമ്മൾ അത്രയും പ്യുവറായിട്ട് കീപ്പ് ചെയ്യേണ്ട ഒരു സാങ്ക്ടമാണ്. അപ്പോൾ അതിന് ഇപ്പം നമ്മൾ എന്ന് വെച്ചാൽ ഇപ്പം എന്നല്ല, ഈ ഒരു ചിന്ത എപ്പോഴാണ് വരുന്നത് അതിന് വേണ്ടിയിട്ട് അപ്പം മുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കോപ്പറേറ്റ് ചെയ്യും. കാരണം ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭയങ്കര ലിമിറ്റേഷൻസ് ഉണ്ടാവും നമുക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം ഞാൻ ഈ കാര്യം റിയലൈസ് ചെയ്യണത് എന്റെ ഈ ഒരു I am just 28 now. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഏജിലാണ് എനിക്കിങ്ങനത്തെ അമ്മയും ചേച്ചിയൊക്കെ എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്റെ മുമ്പത്തെ ലൈഫ് സ്റ്റൈലിൽ നിന്റെ ഈ തീറ്റയും നിന്റെ ഇതൊക്കെ നിനക്ക് വലിയ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാനത് കെയർ ചെയ്യാറില്ല. പക്ഷേ ആക്ച്വലി അത് ദൈവം സഹായിച്ച്, അല്ലെങ്കിൽ വിത്ത് ഗോഡ്സ് ഗ്രേസ് എന്ന് പറയാം, ഒരു അസുഖത്തിലേക്ക് പോയിട്ട് മാറ്റേണ്ട വന്നില്ല. അപ്പോൾ then എനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ മാറ്റാനും അതൊരു 3.5 മന്ത്സിൽ എനിക്ക് ഹാഫ് മന്ത്സിൽ എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. അപ്പം ഇതാണ് എന്റെ weightloss ജേർണി. ഈ വീഡിയോ ഇനിയും ഞാൻ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഉറക്കത്തിന് മുമ്പ് ഇതൊക്കെ വന്ന് പറഞ്ഞത്. അപ്പം തീരെ എനർജി ഇല്ല, തീരെ ശക്തിയില്ല, ഭയങ്കര എന്താ പറയുക, ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. See, you can see that with from my eyes അല്ലേ. അപ്പോൾ അത് ഭക്ഷണത്തിന്റെ സീൻ കൊണ്ടല്ല, പേടിക്കണ്ട. നല്ല ഓട്ടോ, നല്ല തിരക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്നൊരു ഇച്ചിരി നേരം കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത ഫുൾ ഓൺ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് എല്ലാവരോടും റെസ്പോണ്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ എനിക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ വന്ന് ഹായ് ബൈ എങ്കിലും പറയാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം if you are planning to lose weight, ഇതിലെന്തെങ്കിലും ഹെൽപ്ഫുൾ ആയെങ്കിൽ ഗുഡ്. അതുപോലെ എനിക്കും കുറച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ please feel free to tell me. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, good night, bye.